എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. വേനൽ മഴയൊക്കെ കിട്ടി എല്ലാവരും, അതായത് ചെടികളും മനുഷ്യരുമെല്ലാം കുറച്ച് സന്തോഷത്തിലാണല്ലേ ഇപ്പോൾ. ഇന്ന് പുറത്ത് പോയി വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അടുത്തുള്ള പള്ളിയിൽ നാളെ ഊട്ട് തിരുനാളാണ്. അപ്പോൾ അവിടെ സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ബഹളമാണ് പുറത്ത്. അതുകൊണ്ട് അപ്പോൾ അകത്ത് തന്നെ ഇരുന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ചെടികളെക്കുറിച്ച് തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അല്ലാത്ത വീഡിയോ ഇടുമ്പോൾ എനിക്കൊരു തരി പോലും വ്യൂസ് കിട്ടണില്ല. അപ്പോൾ എന്തായാലും ചെടികളുടെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കണം. എൻ്റെ കലാത്തിയൊക്കെ നിൽക്കണമല്ലോ, നല്ല അടിപൊളിയായിട്ട്. ഇത് അകത്ത് തന്നെ വെച്ചേക്കണതാണ് കേട്ടോ. പക്ഷേ കുറച്ച് നല്ല വെയിൽ വരുന്ന ഒരു ഭാഗത്താണ് വെച്ചേക്കണത്. ഈ ചെടിയൊക്കെ നിൽക്കണ കണ്ടോ, എന്ത് ഭംഗിയാണല്ലേ. സിങ്കോണിയാണോ ഇത്? അറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതുപോലെ കഷ്ടപ്പെട്ട് ചെടികൾ വളർത്താൻ പറ്റാതെ മണ്ണ് കിട്ടാത്തവർ, സ്ഥലമില്ലാത്തവർ, ബുദ്ധിമുട്ടാൻ സമയമില്ലാത്തവർ, ബുദ്ധിമുട്ടാൻ ഇഷ്ടമില്ലാത്തവർ, ജോലിക്ക് പോണവർക്കൊന്നും സമയം ഉണ്ടാവില്ലല്ലോ, പക്ഷെ ചെടികളെ ഇഷ്ടമായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് ചെടികൾ സെറ്റ് ചെയ്യുക, ഏതെല്ലാം ചെടികളാണ് അങ്ങനെ വെക്കാൻ പറ്റുക എന്നാണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഉപകാരം തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ വീഡിയോ എന്താണെന്ന്, ആ ചെടികളൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യണതെന്ന് കണ്ടു നോക്കാം കേട്ടോ. ഞാനപ്പോൾ കുറേ ചെടികളെല്ലാം എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് നമ്മൾ മണ്ണ് പോലും ഇല്ലാതെ നല്ല ഭംഗിയായിട്ട് വളർത്തിയെടുക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്. മണ്ണും വേണ്ട, ഒന്നും വേണ്ട, കുറച്ച് വെള്ളം മാത്രം മതി. ഇങ്ങനെ കുറച്ച് പേര് വെക്കുന്നുണ്ടാവും, പക്ഷേ ഈ ചില ചെടികൾ അവർക്ക് വെക്കാൻ പറ്റുമോ ഇല്ലേന്നൊന്നും അറിയില്ല. അപ്പോൾ ഏതൊക്കെ ചെടികളാണ് അങ്ങനെ വെച്ചാൽ ഒരു വളം പോലും ഇല്ലാതെ, ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റണം, അത്രയേ ഉള്ളൂ. അങ്ങനെ വളം പോലും കൊടുക്കാതെ നന്നായിട്ട് വളർന്നത് ഞാൻ കാണിച്ചും തരാം. അതെങ്ങനെയാണ് വളർത്തുന്നതെന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. കുറേ നാളുകളായി ഞാൻ അടുക്കളയിൽ വെച്ചേക്കണ കുറച്ച് ചെടികളാണിത്. ഇത് എത്ര ഒരു വളം പോലും ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. എത്ര നല്ല ഭംഗിയായിട്ട് നിൽക്കണേ. പുതിയ ഇലകളൊക്കെ വന്നേക്കണ കണ്ടോ. ഇതാ ഇതെല്ലാം പുതിയ ഇലകൾ വരണതാണ്, ഒന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. ഇത് മണി പ്ലാന്റ് ആണ്, ഒരു പ്രത്യേക വെറൈറ്റി മണി പ്ലാന്റ് ആണത്, സാധാരണ പോലത്തെ അല്ല. ഇതാ ഇത് സിങ്കോണിയമാണ് കണ്ടോ. ഇത് പുറത്ത് നിൽക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇലയ്ക്ക് കുറച്ചും കൂടി കളർ ഉണ്ടാവും, ഒരു പിങ്ക് കളർ ഉണ്ടാവും. ഇതാ ഇത് കണ്ടോ, ഇത് ഇതും സിങ്കോണിയമാണ്, ഇത് വേറെ ടൈപ്പാണ്. ഇതൊക്കെ കുറേ നാളുകളായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇതും ഒരു മണി പ്ലാന്റ് ആണ്. വേ ഗോൾഡൻ പോത്തോസാന്ന് തോന്നണു ഇത്. ഇത് അറിയാലോ, നമ്മുടെ മോൺസ്റ്റേറിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതും അതെ. ഇതൊക്കെ എത്ര നാളായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ടെന്നറിയോ. ഇതിനകത്ത് കണ്ടോ, വളരെ കുറച്ച് വെള്ളമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ, അത്രയും വെള്ളം മതി. ഇതേ പുതിയ ഇല പുതിയ ഇല ഉണ്ടായി വന്നേക്കണതാണ് ഈ കാണുന്നത്. അപ്പോൾ വളവുമില്ല വെള്ളവുമില്ല, കുറേ നാളുകളായിട്ട് നിൽക്കുന്നതാണ് ഇതെല്ലാം. അടുക്കളയിലൊക്കെ ഇത് നമുക്ക് നന്നായിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ ഇല കണ്ടോ, നല്ല പിങ്ക് കളറ്. വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ പിങ്കായി, നല്ല പിങ്കായിട്ട് വരും. അല്ലെങ്കിൽ ഇതുപോലെ ഇത്തിരി കളറ് കുറച്ചായിരിക്കും.
അപ്പോൾ ആക്രിക്കാരെ പോലെയുള്ള കുപ്പി വാട്ട എല്ലാം പെറുക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പഴയ ഇതുപോലത്തെ കുപ്പികളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ഇത് ഗ്ലാസ് അല്ല കേട്ടോ, ഗ്ലാസ് ജാറല്ല, പ്ലാസ്റ്റിക്കാണ്. ഗ്ലാസ് ആണെങ്കിൽ ഒന്നും കൂടി ഭംഗിയായിരിക്കും. അപ്പോൾ ഇതുപോലെ ഉണ്ടെങ്കിൽ അടപ്പൊക്കെ പൊട്ടി പോകുമ്പോൾ എടുത്ത് വലിച്ചെറിഞ്ഞ് കളയണ്ട കേട്ടോ. ഇതുപോലെയൊക്കെ ഇതാ ഈ കുപ്പിയുടെയൊക്കെ അടപ്പൊക്കെ പോയതാണ്. അപ്പം അങ്ങനെയുള്ളതൊക്കെ ഇതാ ഇതൊരു വെളിച്ചെണ്ണയുടെ, നമ്മുടെ വെളിച്ചെണ്ണ ഓയിൽ can ഉണ്ടല്ലോ വെളിച്ചെണ്ണയുടെ, അതിൻ്റെ അടപ്പ് പൊട്ടിപ്പോയതാണ്. പിന്നെ അത് സിങ്കോണിയം വളർത്തിയേക്കണ കണ്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ളത് നമ്മൾ എടുത്തുകൊണ്ട് വരിക. എന്നിട്ട് കുറച്ച് കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ ഭംഗിയാക്കാനായിട്ട് കുറച്ച് കല്ലുകളും എടുക്കുക. എന്നിട്ട് ഈ കല്ലുകൾക്കൊന്നും വലിയ വിലയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചിട്ട് നമുക്കിതൊക്കെ സെറ്റ് ചെയ്യാം. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ ഏത് ചെടിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അതെടുക്കുക. ഇതൊരു അഗ്ലോണിമ ചെടിയാണ്. അഗ്ലോണിമ ചെടിയൊക്കെ നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വെക്കാം. അല്ലാതെ ആണെങ്കിലും കുറേ നാളൊക്കെ ഇങ്ങനെ നിന്നോളൂ കേട്ടോ. എന്ന് വെച്ചാൽ വല്ലാത്തൊരു ഭംഗി, നമ്മൾ ചട്ടിയിൽ വളർത്തുന്ന ഭംഗി അഗ്ലോണിമയ്ക്കൊന്നും കിട്ടില്ല. എങ്കിലും കുറച്ച് നാളൊക്കെ അങ്ങനെ ഭംഗിയായിട്ട് ഇരുന്നോളൂ കേട്ടോ. ഇതിനുശേഷം അടുത്തൊരു ചെടി ഇതാ, ഇതൊരു സിങ്കോണിയമാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തെറ്റാണെങ്കിൽ, ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പം അത് രണ്ടും അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നീട് ഇതാ ഇത് ഞാൻ കുറച്ച് ദിവസമായി വെള്ളത്തിലിട്ട് വെച്ചിട്ട്, ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ് കണ്ടോ, അതിന് വേര് വന്നിട്ടുണ്ട്. അപ്പം അതും നമുക്ക് ഏതെങ്കിലും ഒരു കുപ്പിയിലേക്കോ എവിടേക്കെങ്കിലും ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് നിങ്ങൾ വില കൂടിയ പാത്രങ്ങളൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലത്തെ ഗ്ലാസ്സൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതൊക്കെ ചീത്തയാകുമ്പോൾ എടുക്കാം, കുപ്പികളെടുക്കാം. ഇതാ ഇത് ഇത് നമ്മൾ എന്താ പറയുക, പിസ്സയോ അങ്ങനെ എന്തോ വാങ്ങിക്കുമ്പോൾ, അതിന് ബർഗറോ പിസ്സയോ എന്തോ വാങ്ങിക്കുമ്പോൾ, എൻ്റെ മോളൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു കോള കിട്ടും. അതിൻ്റെ കുപ്പിയാണ്, നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ആ കോള ആരും കുടിക്കില്ല, അത് കളഞ്ഞിട്ട് ഈ കുപ്പി ഞാൻ എടുത്ത് വെക്കും. അപ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ ഇത് ചട്ടിയിൽ വെച്ച് വെച്ചേക്കണമെന്നല്ലേ തോന്നുള്ളൂ. പക്ഷേ ഇങ്ങനെ നമ്മൾ വെള്ളത്തിൽ വെക്കുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് നമുക്ക് ഈ ചെടികളൊക്കെ വളർത്താനായിട്ട് സാധിക്കും. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, വെള്ളം ഇടയ്ക്ക് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ കൊതുക് വന്ന് മുട്ടയിട്ട് നമുക്ക് തന്നെ കുഴപ്പങ്ങൾ ഉണ്ടാക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് പല അസുഖങ്ങളും വരാൻ കാരണമാകും. ഒന്നരാടം ദിവസങ്ങളിൽ വെള്ളം മാറ്റുക. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത്രയും ചെടികളുടെയൊക്കെ വെള്ളം മാറ്റാൻ എന്ത് പാടാണെന്ന്. ഒരു കുറച്ച് സമയം രാത്രിയോ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ മാറ്റിയാൽ മതി എന്ന് വെച്ച് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. എപ്പോഴും കൊതുക് വന്നിട്ടുണ്ടോ മുട്ടയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. നമ്മളെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നമുക്ക് മനോഹരമായി ചെടി വളർത്താൻ പറ്റില്ലല്ലോ.
അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഏതൊക്കെ ചെടിയാണ് ഞാൻ വെച്ചേക്കണത് ഒന്നും കൂടെ പറഞ്ഞു തരാം കേട്ടോ. വീഡിയോ ലോങ് ആയി പോവുകയാണെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. ഇത് സാൻസോവരിയ സ്നേക്ക് പ്ലാന്റ്, ഇത് പർപ്പിൾ ഹേർട്ട്, അഗ്ലോണിമ, ഇതും അഗ്ലോണിമ, പല വെറൈറ്റിയാണിത്. ഇതും അഗ്ലോണിമ, ഇത് സിങ്കോണിയം, രണ്ട് രണ്ട് തരം സിങ്കോണിയം, മണി പ്ലാന്റ്, ഇതും ഒരു സിങ്കോണിയം, ഇതും ഒരു സിങ്കോണിയം ആണെന്ന് എനിക്ക് തോന്നുന്നു. തെറ്റാണെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇതുപോലെ ഇനിയും കുറേ ചെടികൾ, ഫിലാഡെൻഡ്രോൺ, അങ്ങനത്തെ ചെടികളൊക്കെ നമുക്ക് വെള്ളത്തിൽ വളർത്താം. പക്ഷേ ചട്ടിയിൽ വളരുന്ന പോലെ വളരെ വലുതായിട്ടൊന്നും വളരില്ല. പക്ഷെ നമുക്ക് കാണുമ്പോൾ നല്ല മനസ്സിന് സന്തോഷവും ഒരു സുഖമൊക്കെ തോന്നാൻ വേണ്ടിയിട്ട് ചെടികൾ ഇഷ്ടപ്പെടുന്നവർ, സമയമില്ലാത്തവർ, ജോലിക്കൊക്കെ പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കാനായിട്ട് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇത് കണ്ടോ, എന്ത് ഭംഗിയായിട്ടിരിക്കണു അല്ലേ? കണ്ടു കഴിഞ്ഞാൽ തോന്നും കൂടിയില്ല. ഇങ്ങനെ കൂട്ടത്തോടെ വെക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അല്ലെങ്കിൽ അടുക്കളയുടെ ജനലിലോ നമ്മുടെ വേറെ നമുക്ക് ഏത് ഷെൽഫുകളുണ്ടെങ്കിൽ അവിടെയൊക്കെ വെക്കാം കേട്ടോ. പക്ഷേ ഒരു കാര്യം പറയാനുള്ളത്, കുറച്ചെങ്കിലും വെളിച്ചം കിട്ടണം. വല്ലാത്ത ഇരുട്ടിൽ വളരണ ഒരു ചെടി ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഈ സിങ്കോണിയൊക്കെ ഏത് ഇരുട്ടിലും കുറച്ച് നന്നായിട്ടൊക്കെ വളരും. അല്ലാത്ത ചെടികളൊക്കെ കുറച്ച് വെയിൽ വേണം ഇവർക്ക് കേട്ടോ. അപ്പം നിങ്ങൾ കുറച്ച് വെയിലൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ഇത് സെറ്റ് ചെയ്യുക. പക്ഷെ നമുക്ക് അകത്ത് തന്നെ വെക്കാം. ഏതെങ്കിലും പടിഞ്ഞാറ് വശത്തുനിന്നോ കിഴക്ക് വശത്തുനിന്നോ ഒക്കെ വെയിൽ കിട്ടുന്ന സ്ഥലത്തായിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. കമൻറ്റ് നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് എനിക്ക് വളരെ വിലപ്പെട്ടതാണ് കേട്ടോ. പിന്നെന്താ പറയുക, നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ചക്കര കുട്ടികളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇതിൻ്റെ പേര് പറയാൻ മറന്നുപോയി അല്ലേ? എന്താണ് നേരത്തെ പറഞ്ഞിരുന്നു, മോൺസ്റ്റേറിയ കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ഇതുപോലെയൊക്കെ നട്ടിട്ട് എന്നോട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. വെള്ളം മാറ്റാൻ മറക്കരുത്, അല്ലെങ്കിൽ കൊതുക് മുട്ടയിടും. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.